നമസ്കാരം. ദശകങ്ങൾക്ക് മുമ്പുള്ള ഒരു കഥയാണ്. നവോദയ ഒരു സിനിമ ഒരുക്കുകയാണ്. നവോദയയുടെ സിനിമ എന്ന് പറഞ്ഞാൽ വലിയ പ്രതീക്ഷയൊക്കെ ആയിരിക്കുമല്ലോ. അന്നേരം ഒരു ത്രീ ഡി സിനിമ മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരുക്കുകയാണ്. പേര് my dear kuttichathan. അപ്പോൾ സിനിമ ഒരുക്കുന്ന സമയത്ത് സിനിമയിലേക്ക് ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവർ കണ്ടുവച്ചിരുന്നത് എൻ എഫ് വർഗീസിനെയാണ്. പ്രധാനപ്പെട്ടതൊന്നുമല്ല, വലിയ പ്രാധാന്യം കുറഞ്ഞതാണ് എന്ന് പറഞ്ഞ് എൻ എഫ് വർഗീസ് ആ കഥാപാത്രം ചെയ്യാൻ ഞാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സംവിധായകൻ ജിജോ അസോസിയേറ്റ് ഡയറക്ടറായ രാജീവ് കുമാറിനോട് ചോദിച്ചു, ഇനി എന്താ ചെയ്യുക? അപ്പോൾ പറഞ്ഞു, പുതുമുഖങ്ങളെ വിളിച്ചിരുന്നല്ലോ, അപ്പോൾ അതിലെ പട്ടിക നമുക്ക് എടുത്തിട്ട് ഒരാളെ സെലക്ട് ചെയ്യാം. അപ്പോൾ തന്നെ രാജീവ് കുമാർ ഒരു ആളുടെ പേര് നിർദ്ദേശിച്ചു. അയാളുടെ പേര് നിർദ്ദേശിച്ചപ്പോൾ ഇയാൾ കൊള്ളുമോ പറ്റുമോ എന്ന് ചോദിച്ചു. എന്തായാലും ചെറിയ റോളാണല്ലോ, ചെറിയൊരു അനൗൺസറുടെ റോളാണ്, അപ്പോൾ നമുക്ക് വിളിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തെ വിളിപ്പിച്ചു. അയാളൊരു അധ്യാപകനാണ്. പിന്നെ മൂപ്പര് ചെറിയ നാടകങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ശീലമുണ്ട്, റേഡിയോയിലൊക്കെ എന്തൊക്കെ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജിജോ പറഞ്ഞു, എന്നാൽ പിന്നെ മൂപ്പരെ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം നവോദയയുടെ ചിത്രീകരണ സ്ഥലത്തേക്ക് എത്തി. ചിത്രീകരണ സ്ഥലത്തെത്തിയപ്പോഴാണ് ചെറിയ റോളാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് ഇനി എൻ എഫ് വർഗീസ് ഒഴിവാക്കിയിട്ട റോളാണ്. അപ്പോൾ മൂപ്പർക്ക് ഭയങ്കര നിരാശയായി. നിരാശപ്പെടേണ്ട എന്നുള്ളൊരു സാഹചര്യമാണല്ലോ, എങ്ങനെയെങ്കിലും സിനിമയിൽ അഭിനയിക്കണം. അങ്ങനെ ആദ്യത്തെ സിനിമയ്ക്ക് വേണ്ടി വന്നതാണ്. അങ്ങനെ അഭിനയിപ്പിക്കാൻ വേണ്ടി സീൻ പറഞ്ഞു കൊടുത്തു. സീനിൽ ഒറ്റ ഡയലോഗേ ഉള്ളൂ. അനൗൺസറാണ്, സർക്കസിൻ്റെ അനൗൺസറാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, വരൂ വരൂ, സുന്ദരിമാരുടെ നൃത്ത നൃത്യങ്ങൾ കാണാൻ, കണ്ടാസ്വദിക്കാൻ വരൂ വരൂ, കടന്നു വരൂ. You have nothing to lose but two rupees, they have nothing to lose but their clothes എന്നാണ് ഡയലോഗ്. അപ്പോൾ മൂപ്പർക്ക് അത് ഒന്ന് പരിഷ്കരിക്കണം തോന്നി. അപ്പോൾ ഒഴിവ് കിട്ടിയ സമയത്ത് ഈ ഡയലോഗ് കയ്യിൽ തന്ന് ഷൂട്ടിങ്ങിന് മുമ്പുള്ള ഒഴിവ് സമയത്ത് മൂപ്പർ അതിനകത്ത് കുറച്ച് ഡയലോഗ് കൂടുതലായി, മൂപ്പരെ കോളേജിൽ നിന്നൊക്കെയുള്ള പരിചയമൊക്കെ വെച്ചിട്ട് കൂടുതലായി ഡയലോഗ് ചേർത്തു. കുറച്ച് ആൾക്കാർക്ക് പേരൊക്കെ കൊടുത്തു. China Manchuria from Malaysia, Lola Jilbiya from Namibia എന്നൊക്കെ പറഞ്ഞ ആളുകളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് ചേർത്തു. അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു സംവിധായകനും അസോസിയേറ്റിനും കൂടെ ഇരുന്ന ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഇത് ഗംഭീരമായ ഇമ്പ്രൂവൈസേഷൻ ആണല്ലോ. അങ്ങനെ അയാൾക്ക് മൂപ്പർക്ക് വേറൊരു റോൾ കൂടി അതിൽ കൊടുത്തു. കൗണ്ടറിലിരുന്ന് ടിക്കറ്റ് കൊടുക്കുന്ന ഭാഗവും കൂടി അദ്ദേഹത്തിന് കൊടുത്തു. അത്യാവശ്യം മനസ്സിൽ പതിയുന്ന റോളാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ ആരാ? ജഗദീഷ്. ജഗദീഷ് എന്ന് പറയുന്ന മലയാളത്തിൽ നമ്മളെ കുട്ടുകുട്ട ചിരിപ്പിച്ച നടനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ചെറിയ തോതിൽ പറയുന്ന ചിരിയുടെ കൗശലം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഈ കാര്യം വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റ് ഒരുപാട് കഥകളുണ്ട്. ഞാൻ ഈ കഥ ഇപ്പോൾ പറയാനുള്ള കാരണത്തിലേക്ക് വരാം. അങ്ങനെ ജഗദീഷ് നമ്മളെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന നിരവധി റോളുകൾ ചെയ്ത് നമുക്ക് മുന്നിലിങ്ങനെ ചിരിയുടെ ഒരാളായിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ജഗദീഷ് പെട്ടെന്നങ്ങ് മാറിക്കളഞ്ഞു. ജഗദീഷ് വലിയ ഒന്നാമത് മിമിക്രി വന്നു, അത് കഴിഞ്ഞ് മറ്റ് പലതരത്തിലുള്ള കോമഡികൾ വന്നു, റിയലിസ്റ്റിക്കായ രംഗങ്ങൾക്ക് പ്രാധാന്യമുള്ള സിനിമകൾ വന്നു. അപ്പോൾ ഈ ജഗദീഷ് സ്റ്റൈലിൽ കോമഡിക്കും വലിയ പ്രാധാന്യമില്ലാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. ജഗദീഷിൻ്റെ കഥാപാത്രങ്ങളിൽ നിന്നുള്ള കഥാപാത്രങ്ങളിലേക്കുള്ള മാറ്റം അത്ഭുതപ്പെടുത്തുന്നതാണ്. നമ്മൾ പല ആളുകളെയും കണ്ടിട്ടുണ്ട് അവരുടെ റോളുകൾ സ്വീകരിക്കുന്ന ശൈലിയിൽ വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുന്ന ആളുകളെ. സിദ്ദിഖിൻ്റെ മാറ്റം നമുക്കറിയാം, സായികുമാറിൻ്റെ മാറ്റം അറിയാം, കൊച്ചിൻ ഹനീഫ, ഇങ്ങനെ പഴയ കാലത്തേക്ക് പോയ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ സമീപകാലത്തും സുരാജും സലീം കുമാറും ഒക്കെ ഉണ്ടാക്കിയ മാറ്റം അറിയാം. ജഗദീഷ് എന്തുകൊണ്ട് മാറാത്തത് എന്ന് നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ചില റോളുകൾ വരുന്നത്. പല റോളുകൾ കടന്ന് ഏറ്റവും ഒടുവിൽ abraham ഓസ്ലറിൽ ഒരു ഉഗ്ര കിടിലം റോള് ചെയ്തിട്ടിങ്ങനെ ഇരിക്കുകയാണ് ജഗദീഷ്. ആ സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ നിങ്ങളോട് പറയണം എന്ന് വിചാരിച്ചത്. കാരണം അമ്മാതിരി ചേഞ്ചാണ് ജഗദീഷ് സാധ്യമാക്കിയത്. ജഗദീഷിന് ഇത് സാധ്യമാവും എന്ന് നമുക്ക് വിചാരിക്കാനേ കഴിയില്ലായിരുന്നു. കാരണം ഓരോ ഘട്ടത്തിലും ജഗദീഷ് മാത്രമാണ് മാറാണ്ടിരുന്നത്. എന്നാൽ ജഗദീഷ് അതിനിടയിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു. ജഗദീഷ് രാഷ്ട്രീയത്തിൽ മുമ്പേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞാൻ കോൺഗ്രസ്സുകാരനാണെന്ന് പരസ്യമായി പറയുകയും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കൊക്കെ പോവുകയും ചെയ്യുന്ന ആളാണ്. എന്നാൽ അദ്ദേഹം ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ തന്നെ സഹപ്രവർത്തകൻ കൂടിയായ കെ ബി ഗണേഷ് കുമാറിനോട് മത്സരിച്ച് പത്തനാപുരത്ത് പരാജയപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അധികമായില്ല. ആ കാലഘട്ടം മുതൽ ഒരു അഞ്ചെട്ട് കൊല്ലം ജഗദീഷ് എന്ത് ചെയ്യണം എന്നറിയാത്ത നിലയിൽ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ എനർജിയും അദ്ദേഹം ടെലിവിഷനിൽ ചെയ്യുന്ന ഷോകളുടെ ഒരു പ്രത്യേകതയൊക്കെ കൊണ്ട് നമ്മുടെ മുമ്പിൽ അദ്ദേഹം എപ്പോഴും ഉണ്ട്. പക്ഷേ സിനിമയിൽ ഒരു വ്യത്യസ്തമായ വളർച്ച അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. എന്നാൽ അത് അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ചേഞ്ചിലേക്ക് അദ്ദേഹം വരികയാണ്. പുതിയ തലമുറ സംവിധായകരുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ ഒരു സ്വഭാവ നടന്മാർ എന്ന് നമ്മൾ പറയില്ലേ, അത്തരത്തിലുള്ള ക്യാരക്ടർ വരുമ്പോൾ അത്തരത്തിലുള്ള നടന്മാരുടെ മുഖങ്ങളിൽ ആദ്യത്തെ മുഖമായി അദ്ദേഹം വരികയാണ്. അത് തന്നെയാണ് വലിയ സംഭവം. നമ്മൾ നേരത്തെ മമ്മൂട്ടിയുടെയും ഇന്ദ്രൻസിൻ്റെയും ഒക്കെ കാര്യങ്ങൾ പറയും, അവർ ഏത് തരത്തിലാണ് പരിഷ്കരിക്കപ്പെട്ടത്, സ്വയം പരിഷ്കരിച്ചത് എന്നൊക്കെ. അതിലേക്ക് ആ നിരയിലേക്ക് ജഗദീഷ് ഇപ്പോൾ ഉറപ്പുള്ള ഒരു കസേരയിൽ എടുത്തിരുന്നു എന്ന് തന്നെ വ്യക്തമാക്കാവുന്ന വിധത്തിലേക്കാണ് abraham ozler വരെയുള്ള അദ്ദേഹത്തിൻ്റെ ഈ മാറ്റം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നതാണ്. കഥാപാത്രങ്ങളിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ മാറ്റം ഒരുപക്ഷെ നമുക്ക് ഉൾ പെട്ടെന്നങ്ങ് മനസ്സിലാക്കാൻ കഴിയാത്ത വിധത്തിലാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ പഴയ കാലത്തെ ഈ ഓടരുത് അമ്മാവ് ആളറിയാമൊക്കെ വന്ന് നാലഞ്ച് സിനിമകളൊക്കെ ചെയ്ത് അദ്ദേഹം പച്ച പിടിച്ച സമയത്ത് തന്നെ അദ്ദേഹം എന്തായി, ഒരു തമാശ നടനായി. പിന്നെ ഒരു കാലത്ത് നമ്മുടെ മനോരമ, മംഗളം വാരികകളിലൊക്കെയുള്ള നോവലുകൾ സിനിമയാവുന്ന ഒരു കാലത്ത് തൊണ്ണൂറുകളുടെ പകുതിയൊക്കെ ആകുമ്പോൾ അദ്ദേഹം നായകനാവുകയാണ്. സ്ത്രീധനം, ഭാര്യ എന്നൊക്കെ പറയുന്ന സിനിമകളിൽ നായകനാവുകയാണ്. ഒരുപാട് സിനിമകൾ, പൊന്നോരം തോട്ടത്തെ രാജാവൊക്കെ വരെയുള്ള നിരവധി സിനിമകളിൽ അദ്ദേഹം നായകനാവുകയാണ്. മലയാളികളുടെ ഈ മധ്യവർഗ ദാരിദ്ര്യമുണ്ടല്ലോ, അത്തരത്തിലുള്ള ദാരിദ്ര്യത്തിൻ്റെയും കുടുംബ ജീവിതങ്ങളുടെയും ഒക്കെ പ്രതിനിധിയായ ഒരു കഥാപാത്രമായി അദ്ദേഹം അവതരിപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നായകകാലം അധികം നീണ്ടുപോയില്ല. വീണ്ടും അദ്ദേഹം പല പരീക്ഷണങ്ങളിലേക്ക് പോയി. പഴയ കാലത്തേതുപോലെ സജീവമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തിരിച്ചെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സിനിമാ സാഹചര്യങ്ങളും പല രീതിയിൽ മാറി. എന്നാൽ ഒരു മായൻകുട്ടിയോ അല്ലെങ്കിൽ in harihar നഗറോ അപ്പുക്കുട്ടനെ പോലെയുള്ള കഥാപാത്രങ്ങൾ പിന്നെ ഉണ്ടായില്ല. അതിൻ്റെ രണ്ടാം ഭാഗമൊക്കെ വന്നുവെങ്കിലും അതിൻ്റെ തുടർച്ചയുണ്ടായില്ല, മറ്റ് സിനിമകളിലുണ്ടായില്ല. അത് ഈ കഥകൾ മാറുന്ന സാമൂഹ്യ സാഹചര്യമൊക്കെ മാറുന്നതിൻ്റെ ഭാഗമായി സിനിമയിലും കഥാസാഹചര്യം മാറുന്നതിൻ്റെ ഒരു തുടർച്ചയായിരുന്നു. എന്നാൽ ജഗദീഷ് പിന്നീട് മെല്ലെ വലിയ തോതിൽ മാറുന്നതാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം ജഗദീഷ് ചെയ്ത കഥാപാത്രങ്ങൾ നോക്കിയാൽ നമ്മൾ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരില്ലെങ്കിലും ഓരോന്ന് പേരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന മാറ്റാണ്. കുറച്ചു കാലം മുമ്പാണ് രഞ്ജിത്തിൻ്റെ ലീല എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന ടേണിംഗ് പോയിന്റ് എന്ന് തോന്നുന്നു. അതിനുശേഷം അത് പക്ഷേ അധികം ശ്രദ്ധയൊന്നും നേടിയില്ല. പക്ഷേ ഗംഭീര അഭിനയമൊക്കെ ആയിരുന്നു. ആ സിനിമയുടെ പരാജയം അദ്ദേഹത്തിൻ്റെ ആ കഥാപാത്രം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതിന് കാരണമായി. പിന്നീട് അദ്ദേഹം വന്ന നിരവധി ചെയ്ത നിരവധി കഥാപാത്രങ്ങളുണ്ട്. റൊഷാക്കിലെ കഥാപാത്രം, purushapretham, കാപ്പ, കാപ്പയിലെ കൊട്ടമധു എന്ന് പറഞ്ഞ പൃഥ്വിരാജിൻ്റെ ഒപ്പം തന്നെ നടന്നു പോകുന്ന എല്ലാം അറിയുന്ന ഒരു കഥാപാത്രം. അത് നമ്മൾ മുമ്പ് ചില സിനിമകളിലൊക്കെ കണ്ട ഉദാഹരണത്തിന് അത്രയും ആ നിലയിലല്ലെങ്കിൽ പോലും വ്യത്യസ്തമായൊരു കഥാപാത്രം മോഹൻലാലിൻ്റെ കൂടെ ദേവാസുരത്തിൽ നടക്കുന്ന ഇന്നസെൻറ്റിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ളൊരു കഥാപാത്രമാണ് കൊട്ടമധുവിൻ്റെ കൂടെ നടക്കുന്ന ജബ്ബാർക്ക എന്ന് പറയുന്ന കഥാപാത്രം. പൂക്കാലത്തിൽ വിജയരാഘവൻ്റെയും കെ പി എസ് സി ലീലയുടെയും ഒക്കെ ഒപ്പം മത്സരിച്ച് അഭിനയിക്കുന്ന ഒരു കഥാപാത്രമായിരുന്നു. അത് കഴിഞ്ഞ് garudan, മിഥുൻ മാനുവൽ തോമസിൻ്റെ തന്നെ garudan എന്ന് പറഞ്ഞ സിനിമയിൽ നിർമ്മാണ തൊഴിലാളിയായ മദ്യപാനിയായ സലാം എന്ന് പറയുന്ന കഥാപാത്രം. പിന്നെയാണ് falimy വരുന്നത്. ഫാലിമിയിൽ ബേൽസി ജോസഫിൻ്റെ അച്ഛനായിട്ട് ഉത്തരവാദിത്തമില്ലാതെ രാവിലെ ചായ കുടിച്ചിങ്ങനെ അവിടെ ഇവിടെയും സമയം ചെലവഴിക്കുന്ന ഒരച്ഛൻ. ആ അച്ഛൻ്റെ മറ്റൊരു മുഖം അതിൻ്റെ അവസാനത്തെ ഒരു രംഗത്തിൽ കാണിക്കുന്നുണ്ട്. അത് സിനിമ കണ്ട ആളുകൾക്കറിയാം. അത്രമാത്രം ആസ്വാദ്യകരമായ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എങ്ങനെയാണ് ആ അച്ഛനെ സംവിധായകൻ ഉദ്ദേശിച്ചത്, അതിൻ്റെ ഇരട്ടി റിസൾട്ട് ഉണ്ടാകുന്ന വിധത്തിൽ ജഗദീഷിന് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് നേരാണ്. മോഹൻലാലിൻ്റെ നേര്. നേരിൽ മുഹമ്മദ് എന്ന് പറയുന്ന കഥാപാത്രം, മകൾക്ക് നീതി കിട്ടാൻ വേണ്ടി പോരാടാൻ ഇറങ്ങുന്ന മുഹമ്മദ് എന്ന് പറയുന്ന കഥാപാത്രം. വർത്തമാനകാല ഇന്ത്യയിലെ മധ്യവർഗ മുസ്ലിം പ്രതിനിധിയായി ഒരുപക്ഷെ മുഹമ്മദിനെ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. അതിൻ്റെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വ്യക്തിപരമായ ജീവിത സാഹചര്യങ്ങളിൽ നേരിടേണ്ടി വരുന്ന പലവിധ പ്രതിസന്ധികളുണ്ട്. ആ പ്രതിസന്ധികളെ കൃത്യമായി അവതരിപ്പിക്കാൻ ജഗദീഷിന് കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. നേരിലെ മുഹമ്മദ് കൂടുതൽ യഥാർത്ഥത്തിൽ പഠിക്കപ്പെടേണ്ട ഒരു കഥാപാത്രം കൂടിയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെയാണ് നമ്മുടെ എബ്രഹാം ഓസ്ലറിലെ സേവി എന്ന് പറയുന്ന കഥാപാത്രം. ഞാൻ ആ കഥാപാത്രത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, സിനിമ തിയേറ്ററിൽ ഇങ്ങനെ വന്ന അധികമായിട്ടില്ലല്ലോ. പക്ഷേ ആ സേവി പറയുന്ന ചില ഡയലോഗുകൾ അയാളുടെ മനസ്സിലെ നമ്മളെ അങ്ങനെ വല്ലാതെ അസ്വസ്ഥരാക്കുന്ന തരത്തിലുള്ള ആത്മവിശ്വാസം, നീതിയും നിയമവും കാലവും നാടും ഒക്കെ എൻ്റെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അതൊക്കെ കാണുമ്പം നമ്മളെ വല്ലാതെ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോഴും വല്ലാതെ അസ്വസ്ഥനാക്കിയ ഒരു കഥാപാത്രമായിട്ട് നമ്മുടെ മനസ്സിൽ അവശേഷിക്കും. അത് ജഗദീഷ് എന്ന് പറയുന്ന നടൻ്റെ മികവ് തന്നെയാണ്. ജഗദീഷ് പല ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, സമീപകാലത്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനുള്ള തീരുമാനം തെറ്റായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് പകരം സിനിമയിൽ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ തിരിച്ചറിവുകളാണ് ഒരാളെ പുതിയ മനുഷ്യനാക്കുന്നത്. ഒരു നടനെ സംബന്ധിച്ച് ആ നടൻ കൂടുതൽ പരിഷ്കരിക്കപ്പെടുന്നതും ഓരോ ഘട്ടത്തിലുണ്ടാവുന്ന തിരിച്ചറിവുകളുടെ തുടർച്ചയായിട്ടാണ്. ജഗദീഷിന് ആ തിരിച്ചറിവുണ്ടായി എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങളിലോ പ്രസ് മീറ്റുകളിലോ ഒന്നുമല്ല, അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങളിലൂടെയാണ്. പലപ്പോഴും മലയാളത്തിലെ സിനിമാ പ്രവർത്തകരൊക്കെ പറയുന്നൊരു പ്രശ്നമാണ്, തിലകനില്ല, നെടുമുടിയില്ല, മുരളിയില്ല, ഇങ്ങനെയുള്ള എം എസ് തൃപ്പൂണിത്തറയില്ല, ഒടുവിൽ ഉണ്ണികൃഷ്ണനില്ല, അതിനൊക്കെ പകരക്കാരാരാണ് എന്ന് പറയാറുള്ളൊരു ഒരു സമസ്യ പോലെ പറയുന്നൊരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്താൻ നല്ല സംവിധായകർ വിചാരിച്ചാൽ കഴിയും എന്നുള്ളതാണ് വാസ്തവം. ജഗദീഷിനെ പോലുള്ള ആളുകൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവരെ പുതിയ ഒരു അവതാരമായി അവതരിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള അവതാരങ്ങളെ കണ്ടെത്താൻ സംവിധായകർ കൂടി മനസ്സ് വെച്ചാലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും ആളില്ലാത്തത് കൊണ്ടല്ല എന്നുള്ള കാര്യം കൂടി ഈ സമയത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. ജഗദീഷിൻ്റെ സിനിമകൾ ഇനിയും ഇതുപോലെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.